നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലാണ് നിങ്ങളുടെ റിലേഷൻ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഈ റിലേഷൻ വേണ്ടെന്ന് വെച്ച് ഇറങ്ങി പോകുമ്പോൾ എന്തായിരിക്കും അവരുടെ ഒരു റിയാക്ഷൻ എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലെസ് കോണ്ടാക്ട് കാരണം നിങ്ങൾ അത്രയും മടുത്തായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോ നിങ്ങൾ ഈ റിലേഷൻ വേണ്ട എന്ന് വിചാരിച്ച് നിങ്ങൾ ഇതിൽ നിന്നും ഇറങ്ങി പോകുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സന്റെ റിയാക്ഷൻ എന്താവും എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫയർ ഉള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണും. The tower moment ആണ്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഒരു സെപ്പറേഷൻ വരുവാണെങ്കിൽ ഇവിടെ ഒരു ഭയങ്കരമായിട്ട് അത് അവരുടെ മനസ്സിനെ അത്രയും ആഘാതമേൽപ്പിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത ഒരു അടിയായിരിക്കും അവർക്കത്. നിങ്ങൾ ഈ റിലേഷൻ വിട്ടുപോവുക എന്നുള്ള ഒരു തീരുമാനം എടുത്താൽ അത് അവർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറം ആയിരിക്കും എന്നാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിന് അതൊരു ഭയങ്കര ആഘാതമായിരിക്കും. അത് അവരെ തകർക്കുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലോട്ടായിരിക്കും, അവരെ മാനസികമായിട്ട് തകർക്കുന്ന രീതിയിലായിരിക്കും ഈ ഒരു സിറ്റുവേഷൻ അവരെ കൊണ്ടുപോകാന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഫൈവ് ഓഫ് കപ്സ് എനർജിയാണ്. അവരുടെ ലൈഫിലെ എല്ലാം നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ്സിലായിരിക്കും പിന്നീട് അവരുടെ ലൈഫ് ഉണ്ടാവുക. അവർക്കൊരിക്കലും ആ ഒരു സിറ്റുവേഷനെ താങ്ങാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തെ അതിജീവിക്കാനോ അവർക്ക് പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ അവർ കുടുങ്ങിപ്പോവും, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ എപ്പോഴും അവർ ആ ഒരു വിഷമത്തിലായിരിക്കും പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിൽ എന്തെല്ലാം സന്തോഷങ്ങൾ ഉണ്ടെങ്കിലും അവർക്ക് ഈ ഒരു നഷ്ടം അവരെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. മുന്നോട്ട് എന്ത് ചെയ്യണം അല്ലെങ്കിൽ മുന്നോട്ട് എന്ത് ചൂസ് ചെയ്യും എന്ന് പോലും അറിയാത്തൊരു സിറ്റുവേഷനിലൂടെ ആയിരിക്കും പിന്നെ അവർ മുന്നോട്ട് പോകുന്നത്. എങ്ങനെ മുന്നോട്ട് പോകണം അല്ലെങ്കിൽ ലൈഫിനെ ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്ന് പോലും അറിയാത്ത രീതിയിൽ അവർ സ്റ്റക്കായി പോകുന്നതാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും ചിന്തകളും ഉണ്ടാവും. മുന്നോട്ടൊരു ലൈഫ് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണം, ഏത് പാത്തിലൂടെ പോകണം, അല്ലെങ്കിൽ എന്ത് ഡിസിഷൻ എടുക്കണം എന്ന് പോലും അറിയാത്തൊരു സിറ്റുവേഷനിൽ അവർ സ്റ്റക്കായി പോകുന്നതായിട്ടാണ് കാണുന്നത്. ത്രീ ഓഫ് സോഴ്സ് എനർജിയാണ്. അവർ പിന്നീട് അതായത് ഈ റിലേഷൻ നിങ്ങൾ വിട്ടുപോയതിനു ശേഷം അവരെടുക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് പിന്നീട് അതൊരു ഉറച്ച തീരുമാനമായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇനിയൊരു റിലേഷൻഷിപ്പിലോട്ട് പോവില്ല എന്നുള്ള രീതിയിലടക്കം മാനസികമായിട്ടൊരു എന്താ പറയാ അത്രയും ഒരു തകർന്ന രീതിയിലുള്ള ഒരു ഡിസിഷൻ ആയിരിക്കും അവരെടുക്കുക. അവരുടെ ലൈഫിൽ പിന്നെ അവർക്കൊരു റിലേഷനെ വിശ്വസിക്കാനോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനോ പറ്റാത്ത രീതിയിൽ അവരുടെ മനസ്സത്രയും ഡ്രൈ ആയി പോകുന്ന രീതിയിലായിരിക്കും മുന്നോട്ട് അവർ ലൈഫ് സ്പെൻഡ് ചെയ്യാനാണ് കാണിക്കുന്നത്. ഒരു ഇമോഷൻസിനും ഒരു പ്രാധാന്യം കൊടുക്കാതെ ഇമോഷൻസിന് വില കൽപ്പിക്കാത്ത രീതിയിലായിരിക്കും പിന്നീട് അവർ മുന്നോട്ട് പോകുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ടെൻ ഓഫ് വാൺസ് എനർജിയാണ്. അവർ സ്ട്രഗിൾ ചെയ്യും അവരുടെ ലൈഫിൽ മുന്നോട്ട്. അവർ എങ്ങനെയെങ്കിലും ഈ റിലേഷൻ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി അവരുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാവും. അവർ ഹാർഡ് വർക്ക് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ മനസ്സ് അത്രയും അസ്വസ്ഥമായിരിക്കും അവർക്ക് ഈ റിലേഷൻ ഓക്കെ ആയി വന്നില്ലെങ്കിൽ എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി അവരുടെ പരമാവധി അവർ നിങ്ങളെ ഈ റിലേഷനിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. പേജ് ഓഫ് വാൺസ് എനർജിയാണ്. അവരുടെ ഭാഗത്തുനിന്ന് ആക്ഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് മെസ്സേജ് അയക്കും, വിളിക്കും, അവർ നിങ്ങളെ ചേസ് ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള വഴികളും അവര് തേടും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. നിങ്ങൾ ഈ റിലേഷൻ വിട്ടു പോവുകയാണെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ആ രീതിയിലുള്ള എഫേർട്ട് അവരുടെ ഭാഗത്തുനിന്ന് അവർ എടുക്കുമെന്നാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷനിലോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഈ റിലേഷൻ അവർ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ മുന്നോട്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ അവർക്ക് നഷ്ടപ്പെടുവാണെങ്കിൽ ചിലപ്പോൾ അവർ ഫാമിലി അല്ലെങ്കിൽ അങ്ങനെ ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ അത്രയും അവരുടെ ബോണ്ടിങ്ങിൽ നിൽക്കുന്ന പേഴ്സൺ നഷ്ടപ്പെട്ടതിന്റെ വേദന അവർക്ക് നന്നായിട്ടുള്ള ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. എങ്ങനെയെങ്കിലും ഇത് റെഡിയാക്കി എടുക്കണം, നല്ല രീതിയിൽ ഈ റിലേഷൻ ബിൽഡപ്പ് ചെയ്തെടുക്കണം എന്നുള്ള രീതിയിൽ അവരുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഉണ്ടാവും. കണ്ടിന്യൂസ് ആയിട്ട് അവർ ഈ റിലേഷന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടാൻ തയ്യാറാവും. നിങ്ങൾ ഈ റിലേഷനിൽ മാറി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ ഇത് എങ്ങനെയെങ്കിലും ഓക്കെ ആക്കി എടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഇൻഡിസിസീവ് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണ് ഈ റിലേഷൻഷിപ്പിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ വന്നു, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഉണ്ടായില്ല, അതിന്റെ പുറത്താണ് നിങ്ങൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം അവര് ഒരു ഡിസിഷൻ എടുക്കാതെ ഇരുന്നതാണ് ഈ റിലേഷൻ ഇങ്ങനെ ആയി പോയത്, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചത് എന്നുള്ളത് അവർക്കറിയാം എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
Reveal എന്നാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിലുള്ള ഇഷ്യൂസ് എന്തൊക്കെയായിരുന്നു, എന്തുകൊണ്ടായിരുന്നു അവര് മാറി നിന്നത്, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലോട്ട് അവർ പോയത് എന്തുകൊണ്ടാണെന്നുള്ളത് അവർ നിങ്ങളുടെ മുന്നിൽ തുറന്ന് പറയും. അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രശ്നം അവരെന്തായാലും നിങ്ങൾക്ക് മുന്നിൽ റിവീൽ ചെയ്യും എന്നുള്ളതാണ് കാണിക്കുന്നത്. കെമിസ്ട്രി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷനിലാണ് അവർക്കൊരു കെമിസ്ട്രി ഫീൽ ചെയ്തിട്ടുള്ളത്, ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്തിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ആ ഒരു കെമിസ്ട്രി, ആ ഒരു ബോണ്ടിങ് അത് അവർക്ക് തിരിച്ച് അവരുടെ ലൈഫിലോട്ട് തന്നെ വേണം എന്നുള്ള രീതിയിലാണ് അവർ ഈ റിലേഷനിൽ നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. സോൾ കോൺടാക്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് ഒരു സോൾ കണക്ഷനുള്ള റിലേഷൻ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നഷ്ടപ്പെട്ടാൽ ഒരിക്കലും അവർക്ക് അതിന്റെ ഒരു പെയിൻ താങ്ങാൻ പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. അവര് നിങ്ങൾ ഈ റിലേഷൻ വിട്ടുപോയാൽ ഉറപ്പായിട്ടും ആ ഒരു സോൾ കോൺട്രാക്ട് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുമായിട്ടുള്ള റിലേഷനോട് തിരികെ വരും. ഈ റിലേഷൻ എങ്ങനെയെങ്കിലും ഓക്കെ ആക്കി എടുക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ. റീകൺസിഡർ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അവരെ റീകൺസിഡർ ചെയ്യണം. ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ബെറ്റർ ആക്കി കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് നിങ്ങളുമായിട്ടുള്ള റിലേഷനിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ അവരെ കൺസിഡർ ചെയ്യണം എന്നാണ് കാണിക്കുന്നത്. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ റിലേഷൻ വിട്ടു പോയത്, എന്തായിരുന്നു അതിന്റെ റീസൺ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ അനുഭവിച്ച വേദനകൾ അവർക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റുമെന്നാണ് കാണിക്കുന്നത്. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ വിട്ടുപോകുന്ന സമയത്ത് അവരെ ഈ റിലേഷൻ ഓക്കെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ട് പീപ്പിൾസ് ഉണ്ടായിരിക്കും. അതായത് ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം. അങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകൾ അവരുടെ ലൈഫിലോട്ട് വരും. അത് നിങ്ങളുടെ റിലേഷൻ ഒന്നുകൂടി ബെറ്റർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. 1989 Karthika, February, Makayiram, letter N, 1995 Thiruvathira, Ayilyam, June, letter E, 2000, 1999, 1991, Letter D, Revathi. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.